ബാബു, നിനക്കെന്താ പ്രശ്നം പറ.
എനിക്ക് ഭയങ്കര പേടിയാണ് ഈ സൈക്കിള് മതി.
എന്ത് എന്തിനു പേടിക്കുന്നേ?
എനിക്കൊരു ഭയങ്കര പേടിയാ.
എടാ, നിന്റെ ജോലി, നിനക്ക് ജോലി വേണ്ടേ?
ആ അതെ,
ജോലിക്ക് സൈക്കിൾ ശരിയാവോ എന്ന് പറ.
അത് ശരിയാവൂല.
എന്നാ പറയാ, ഓട്ടോറിക്ഷ പഠിച്ചാൽ ഓട്ടോറിക്ഷ പഠിക്കാൻ നോക്ക് നീ.
ഓട്ടോറിക്ഷ ഇങ്ങനെയാണല്ലേ?
ആടാ, സൈക്കിളും ഓട്ടോറിക്ഷ ഒക്കെ എങ്ങനെയാ അതറിയില്ല.
ഓക്കെ ഓക്കെ.
അത് നല്ല രസമല്ലേ?
ആ എനിക്ക് എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ഏ നല്ല രസമല്ലേ?
ഉം, അത് മതി.
അപ്പൊ എടാ, നമ്മളെ ആ ഓട്ടോറിക്ഷ പ്രശാന്തില്ലേ, പ്രശാന്തിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ തന്നെ.
ആ നല്ല നിന്നെ പഠിപ്പിച്ചൊരു ഓട്ടോറിക്ഷ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ ഇതാ ഇപ്പം വരുവാൻ, ഒന്ന് നോക്കിക്കാം.
ആ ആ ആയിക്കോട്ടെ. ആ
അതാ ഓനാണോ വരുന്നത്? അതാ അതാ ഒരു വണ്ടി.
ആ വന്നിട്ട് വന്നിട്ട്.
അതാ അതാ വരുന്നത്. വാ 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 മോനെ, കാത്തു നിൽക്കാണ്.
വാ വാ വാ.
ഓനോട് കൊറേ നോണ പറഞ്ഞിട്ടാ വണ്ടി കിട്ടിയത്.
ആണോ?
ഇതില് പഠിക്കണേ.
പിന്നെ പിന്നെ പിന്നെ.
വാ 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 വാ.
ഓ അനുഗ്രഹം വാങ്ങിച്ചാ പോയിട്ട്. എനിക്കല്ല, അതാ നമ്മളെ പ്രശാന്തിനോട്.
ആ
പോയി പോയി
ഓ, അങ്ങനെയൊന്നും വേണ്ട. താഴേക്കാണ് ഫസ്റ്റ്, പിന്നെ ഇട്ടാ സെക്കൻഡ് ഗിയർ.
താഴേക്കാണ് ഫസ്റ്റ്, പിന്നെ സെക്കൻഡ് ഗിയർ.
ആദ്യം നമുക്ക് ഫസ്റ്റ് ഒന്ന് തുടങ്ങാം.
ആ
ഒന്ന് പ്രാർത്ഥിച്ചോ.
ഇല്ല ഇല്ല, പേടിയൊന്നുമില്ല.
ഓന് ഓടിക്കുന്നൊക്കെ ഉണ്ടല്ലോ വണ്ടി. എന്റെ അമ്പോ. അല്ല എടാ, എന്താ പറ്റിയത്? അല്ല ബാബു, എന്താ പറ്റിയോ?
ഏയ് ഒന്നും പറ്റില്ല.
എല്ലാവരും പ്രശാന്ത് എവിടെ പോയി?
ആ അത് ശരിയാണല്ലോ, ഓനോട് പോയി.
ഇവനെവിടെ പോയി?
അവനാണ് നോക്കുന്നത്. എടാ പ്രശാന്തേ,
എല്ലാ മോനെ എവിടെ പോവും?
അതാ.
എവിടെ? അതാ മരത്തിന്റെ മോൾ.
അയ്യോ എടാ നീ എന്താ ഇതിനുള്ളേ?
ഒന്നും അറിയില്ലല്ലേ ഞാൻ എങ്ങനെ എത്തിയെന്ന്.
ഏ?
ബാക്കി ഞാൻ ഇറങ്ങിയിട്ട് പറയാ.
എന്താണ് മോനത് കണ്ടില്ലേ?